മലയാള സീരിയലുകൾക്ക് ഇന്ന് പ്രേക്ഷകർ ഏറെയാണ്. സീരിയൽ നായികമാരിൽ കൂടുതൽ പേർക്കും ഉന്നത വിദ്യാഭ്യാസമുള്ളവരും ജോലിയുള്ളവരുമാണ്. യഥാർത്ഥ ജീവിതത്തിൽ ഡോക്ടർമാരായ നിരവധി സീരിയൽ നടിമാർ ഇന്നുണ്ട്. അവർ ആരൊക്കെയാണെന്നും ഏത് വിഭാഗത്തിലാണ് ജോലി ചെയ്യുന്നതെന്നും ഒരു കൗതുകമുള്ള കാര്യമാണ്. മൻസി ജോഷി. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിൽ നന്ദ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന മൻസി ഒരു ഡോക്ടറാണ്. ഗ്യാസ്ട്രോഎൻട്രോളജി എന്ന വിഭാഗത്തിലാണ് താരം ജോലി ചെയ്യുന്നത്. ഡോക്ടർ വിനയ യസ്മി. ഏതോ ജന്മകൽപ്പനയിൽ എന്ന സീരിയലിൽ പ്രീതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വിനയ ഒരു ഡെന്റൽ ഡോക്ടറാണ്. നിത ഘോഷ്. സാന്ത്വനം പരമ്പരയിൽ അംബിക എന്ന വേഷം ചെയ്ത നിത ഘോഷ് യഥാർത്ഥ ജീവിതത്തിലും ഡോക്ടറാണ്. പീഡിയാട്രീഷ്യൻ ആണ് താരത്തിന്റെ വിഭാഗം. ബിന്നി സെബാസ്റ്റ്യൻ. ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലെ ഗീതു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിന്നി സെബാസ്റ്റ്യനും ഒരു ഡോക്ടറാണ്. ഡോക്ടർ ഷാർമിള. നിരവധി തമിഴ്, മലയാളം സീരിയലുകളിൽ അഭിനയിച്ച ഷാർമിള ഒരു ഓർത്തോപീഡിക് സർജനാണ്. ഡോക്ടർ ദിവ്യ നായർ. asianet-ലെ പ്രണയം എന്ന സീരിയലിൽ ഒരു പ്രധാന ക്യാരക്ടർ അവതരിപ്പിച്ച ദിവ്യ ഒരു ഡോക്ടറാണ്. ഗോപിക അനിൽ. സാന്ത്വനത്തിലെ അഞ്ജലിയെ ആരും മറന്നു കാണില്ല. അഞ്ജലി എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച ഗോപികയും യഥാർത്ഥ ജീവിതത്തിൽ ഒരു ആയുർവേദ ഡോക്ടറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.